ഹായ് ഫ്രണ്ട്സ്, കോൺസ്റ്റബിൾ മഞ്ജുവിൻ്റെ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളുടെ ഭാനുമതി അമ്മയും കുഞ്ഞാറ്റിയും സ്വപ്നയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗിരി ഇന്നലെ ഏലസ് അഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഇന്നലെ കാളീശ്വരി വിളിച്ചിട്ട് ശരി തന്നെയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറഞ്ഞു ശരി തന്നെയാണ്, അതിലൊരു ഇതും നടന്നിട്ടില്ല ഏലസൊന്നും. പക്ഷേ ഇനിയിപ്പോൾ ഇന്നലെ ഗിരി ജനലിൽ കൂടെ പുറത്തേക്ക് എറിഞ്ഞിട്ടുണ്ട്. അതിന് മുറ്റമൊക്കെ അടിച്ച് വിടുമ്പോൾ കുഞ്ഞാറ്റെ കാണുമെന്ന് അറിയില്ല. പക്ഷെ നോക്കുമ്പോൾ രണ്ട് ഏലസുണ്ട്. ഒരെണ്ണം മഞ്ജുവിൻ്റെ കെട്ടിയിട്ടും ഉണ്ടല്ലോ, ഇടുപ്പിലൊരെണ്ണം ഉണ്ട്. അപ്പോൾ നമ്മളുടെ എന്താണ് മഞ്ജു ഇന്ന് രാവിലെ എണീറ്റപ്പോൾ ഗിരിനോട് പറയുകയാണ്, ഗിരിയേട്ടൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി. കാരണം ഏലസ് അഴിച്ചതോടെ മഞ്ജുവിനെ ആ ഒരു അന്നത്തെ ഒരു ദേഷ്യവും എല്ലാം ഒന്ന് കുറഞ്ഞു. അപ്പോൾ ഗിരിൻ്റെ അടുത്ത് പറയുകയാണ്, ഗിരിയേട്ടൻ എന്നോട് ക്ഷമിക്കണം, ഏലസ് നമുക്ക് നല്ലതിന് വേണ്ടിയിട്ടല്ലേ കെട്ടാൻ പറഞ്ഞത്. പക്ഷേ ഗിരിയേട്ടൻ അന്ന് അഴിക്കാൻ ശ്രമിച്ചത് ഞാൻ വിശ്വസിക്കുന്നത് ഗിരിയേട്ടൻ എന്നോടുള്ള സ്നേഹം കാരണം മാത്രം ആണ് ഗിരിയേട്ടൻ അത് അഴിക്കാൻ വന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഗിരിയേട്ടൻ എന്നെ ഇഷ്ടമാണെന്ന് ഞാൻ വിചാരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജു പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, എനിക്ക് നിന്നെ 100% ഇഷ്ടമാണ്, നീ കഴിഞ്ഞിട്ടേ എനിക്കുള്ളൂ. എന്നിട്ട് മഞ്ജു പറയുന്നുണ്ട്, ശരി എനിക്ക് അന്നത്തെ വിശദീകരണം എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഞ്ജു പറയുകയാണ്, മഞ്ജുവിൻ്റെ അടുത്ത് പറയുകയാണ് ഗിരി ചെയ്യുന്നത്. അതിനുശേഷം എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല ഗിരിയേട്ടാ, ഞാൻ കുറച്ച് ദേഷ്യപ്പെട്ടതിന് എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഗിരിക്ക് സന്തോഷമായി, ഓ സമാധാനമായി, ഏലസ് അഴിച്ചതോടുകൂടി എന്താണ് ഇവൾക്ക് എന്നോട് സ്നേഹമായല്ലോ, എന്താണ് അതെന്താണെങ്കിൽ നന്നായി, കാരണം ഇനി എന്നെ ഒരിക്കലും എന്താണ് ദേഷ്യപ്പെടില്ല, ഇനി ഞാൻ മന്ത്രവാദികളിനെ പുച്ഛിക്കുകയില്ല, ഒന്നും ചെയ്യില്ല, ഇനി ആരാ ചെയ്തതിൻ്റെ ഇതാണ് ഇപ്പോൾ അനുഭവിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗിരി പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഇന്നത്തെ ഇതിൽ വന്നിട്ട് നമ്മളുടെ ഭാനുമതി അമ്മയും സ്വപ്നയും കുഞ്ഞാറ്റയൊക്കെ സംസാരിച്ചിരിക്കുമ്പോൾ ഗിരിയും എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ പറയും, നമ്മുടെ നല്ലതിന് വേണ്ടി എന്താണെങ്കിലും അമ്മ തന്നെ പോയി 101 തവണ പൂജ ചെയ്യുന്നതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട് മഹിമ ഇന്ന് തട്ടി വിടുന്നുണ്ട്. അപ്പോൾ ഗിരി അങ്ങനെ ഒരു കാരണം സ്വന്തം അമ്മനെ തന്നെയാണല്ലോ പറയണത് എന്ന് പറഞ്ഞിട്ട് ഗിരിയും ഒരു അങ്ങനെ ഒരു വിഷമത്തോടു കൂടി ഇങ്ങനെ നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെയാണ് കാണിക്കുന്നത്. എന്താണെങ്കിലും ഏലസ് അഴിച്ചതോടുകൂടി മഞ്ജുവും ഗിരിയും തമ്മിലുള്ള പ്രണയം വീണ്ടും നന്നായിട്ട് തന്നെയാണ് പോണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏലസ് കിട്ടിയതോടെ ഗിരിക്ക് നല്ല സ്നേഹമാണ് മഞ്ജുവിനെ. വേർപിരിഞ്ഞ് പോകുമോ പറഞ്ഞിട്ട് ഗിരി നല്ല ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷെ മഞ്ജുവിനാണെങ്കിൽ നല്ല ദേഷ്യമായിരുന്നു. ഏലസ് ഇട്ടതിൻ്റെ അപ്പം തൊട്ട് നല്ല ദേഷ്യമാണ്. ഒന്ന് അടുത്തേക്ക് വന്നാൽ തന്നെ നന്നായിട്ട് ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. എന്തെന്ത് പറഞ്ഞു കഴിഞ്ഞാലും മഞ്ജു നന്നായി ചൂടാവും. ഏലസ് അഴിക്കാൻ നോക്കുന്നത് സ്വാഭാവികമാണ്. കാരണം എന്താ എന്നോടുള്ള സ്നേഹം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അഴിക്കുന്നത്. കാരണം സ്നേഹം കൂടാൻ വേണ്ടിയിട്ടാണ് ഇത് കെട്ടിയെന്നാണല്ലോ ഭാനുമതി അമ്മ എല്ലാവരും പറഞ്ഞ് ആക്കിയിരിക്കുന്നത്. അങ്ങനെയാണ് വിശ്വസിച്ചിരിക്കുന്നത്. ഇപ്പോൾ സത്യം അറിയുന്നത് മഞ്ജു ഒഴികെ ബാക്കി എല്ലാവരും ഇപ്പോൾ സത്യം ഏകദേശം അറിഞ്ഞു. അപ്പോൾ അതൊന്നും ആക്കാൻ വേണ്ടിയിട്ടാണ് ഗിരി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്തത്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് നാളത്തെ ഫുൾ വീഡിയോ എന്തായിരിക്കും നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് നോക്കാം. ഇനി കുഞ്ഞാറ്റ ഇനി ഇത് കാണുമോ, ആരെങ്കിലും ഇനി ആ എറിഞ്ഞ ഏലസ് കാണുമോ എന്നുള്ളത് എന്താണെങ്കിലും നാളെ നോക്കാം. ഇനി പ്രശ്നങ്ങൾ ഇനി കൂടുതൽ ആവുമോ അതോ ഇനി പ്രണയമാണോ ഇനി ഉണ്ടാവുക എന്നുള്ളത് ഞാൻ നാളെ ഫുൾ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you all.